നന്നായി കഴുകിയെടുത്ത കക്കയിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പിന്നെ കുറ ഒരു സവാളയും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടിയിട്ട് വേവിക്കുക. വെള്ളം പറ്റിയ ശേഷം ഈ മസാലകളെല്ലാം കൂടി ഒന്നും കൂടി ഇടണം. ആദ്യം ഇട്ട എല്ലാ മസാലകളും കുറേശ്ശെ മാത്രം ചേർത്താൽ മതി. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും ഒഴിക്കണം. സവാള പിന്നെ വേപ്പിലയും കൂടി ഇടണം. കുറച്ച് പെരുംജീരകവും ചെറിയ ജീരകവും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റി, ഇപ്പോൾ ഡ്രൈ ഫ്രൈ ആണ് ഇഷ്ടമെങ്കിൽ അതുപോലെ നന്നായിട്ട് വറുത്തെടുക്കുക. അല്ലെങ്കിൽ ചെറുതായി ഒന്ന് വഴറ്റി തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കക്ക റോസ്റ്റ് റെഡി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കറിയാണ് മുട്ട ചിക്കി വറുത്തത്. അതിനായി മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു സവാള, തക്കാളി, വേപ്പില, ഇവ, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവയെല്ലാനും കൂടിയിട്ട് നന്നായി വെട്ടിയെടുക്കുക. നന്നായി പതപ്പിച്ചെടുക്കണം. പതപ്പിച്ച ശേഷം ചിലവരിതിൽ തേങ്ങാപ്പീര ഇടും. വേണമെങ്കിൽ തേങ്ങാപ്പീര ഇട്ടും വെക്കാം. അതിന് ശേഷം പാൻ ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് മുട്ട അതിലോട്ടൊഴിച്ച് സ്പൂണും കൊണ്ട് അത് ഇളക്കി ഇളക്കി ഒരുവിധം ഫ്രൈ ആയി വരുമ്പോൾ ലാസ്റ്റ് കുറച്ച് വേപ്പിലയിട്ട്. ഇത് വെജിറ്റബിൾ കറിയാണ്. പീച്ചിങ്ങയും അച്ചിങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടായ പീച്ചിങ്ങയും അച്ചിങ്ങയാണ്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കറി വെക്കണത്. ഇപ്പോൾ പീച്ചിങ്ങ മാത്രമുള്ളെങ്കിൽ അത് വെച്ച് ചെയ്യാം. സവാള വഴറ്റിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ചെറുതായി ഒന്ന് വഴന്ന് വരുമ്പോൾ പീച്ചിങ്ങ അച്ചിങ്ങയും കൂടി ഇട്ട് കുറച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെക്കുക. പീച്ചിങ്ങയിൽ കുറച്ച് വെള്ളമുള്ള ടൈപ്പ് ആയതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. വെന്ത ശേഷം കുറച്ച് വേപ്പിലയിട്ട് തീ ഓഫ് ചെയ്യാം. ഉണക്കമീൻ വറുത്തതാണ്. ഏത് തരം ഉണക്കമീനായാലും കുഴപ്പം. ഇതുപോലെ നന്നായി കഴുകിയെടുത്ത് ചെറിയ പീസുകളായി മുറിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. എന്നിട്ട് എണ്ണ ഒഴിക്കാതെയാണ് ഞാൻ വറുക്കണത്. ഇത് അധികം ഉപ്പില്ലാത്ത കഴുകിയെടുത്തതുകൊണ്ട് അധികം ഉപ്പുണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ ലാ മൊരിഞ്ഞ് വരാറാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അതിന് ശേഷം അതിന് ശേഷം കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുക. പിന്നെ ലാസ്റ്റ് സവാളയും വേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റി ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും.
മുരിങ്ങയില ഇട്ട് മുട്ട വറുത്തതാണിത്. മുരിങ്ങയില ഭയങ്കര ഗുണമുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ വീട്ടിൽ മുരിങ്ങയില ഉള്ളതുകൊണ്ട് ഞാൻ അതിട്ടാണ് വറുക്കണത്. ഇപ്പോൾ മുരിങ്ങയില ഇല്ലാത്തവർ വേറെ ഏതെങ്കിലും തരം ചീര ഉണ്ടെങ്കിൽ അത് ഇട്ടും കൊണ്ട് വറുക്കാം. അധികം എടുക്കരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നാല് മുട്ടയും പിന്നെ കുറച്ച് മുരിങ്ങയില ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സവാള, പച്ചമുളക് ഇടണമെങ്കിൽ പച്ചമുളക് എടുക്കാം. ഞാൻ മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതെല്ലാനും കൂടി നന്നായി വെട്ടിയെടുത്തിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് മുട്ട വറുത്തെടുക്കാം. മുരിങ്ങയിലക്ക് പകരം ഏത് ചീര എടുത്താലും ഇല മാത്രം അധികം എടുക്കാതെ കുറച്ച് മാത്രം എടുത്ത് വറുക്കാം. കാൽസ്യം ചീര, പൊന്നാങ്കണ്ണി ചീര, ചുമന്ന ചീര ഏത് വേണമെങ്കിലും എടുക്കാം.